ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ കമലാമ്മ നന്ദിനിയോട് പറയാണ്, വിക്രം ഇപ്പോൾ വേദനയും കയറ്റി ബൈക്കുമ്മൽ യാത്ര തുടങ്ങിയിട്ടുണ്ടാവും, അവർ രണ്ടുപേരും അടിച്ചു പൊളിക്കുന്നുണ്ടാവും എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനിക്ക് ഭയങ്കരമായിട്ട് കുശുമ്പാവണേ. അത് നന്ദിനി ആലോചിക്കുകയാണ് കേട്ടോ, വിക്രമിന്റെ തോളിൽ ഇങ്ങനെ കയറി പോകുന്ന വേദന. അതിനുശേഷം പിന്നീട് കാണിക്കുന്നത് വിക്രമും വേദയും കൂടിയിട്ട് ബീച്ചിലേക്ക് വന്നിരിക്കുകയാണ്. ഇപ്പോൾ വേദയാണെന്നുണ്ടെങ്കിൽ ഒരു സ്ഥലത്ത് ഇരിക്കുകയാണ്. അപ്പോൾ വിക്രം അവിടെ ഫുഡൊക്കെ ഉണ്ടാക്കണ അവിടെ വന്നിട്ട് അവരോട് ഒരു പച്ചമുളക് തന്നെ എരിവുള്ള ഒരു പച്ചമുളക് എടുത്ത് കൊടുത്തിട്ട് ഇത് വെച്ചിട്ടൊരു ബജ്ജി ഉണ്ടാക്കാൻ പറയുകയാണ്. അപ്പോൾ ആ ചേച്ചി പറയുന്നുണ്ട്, ഇത് ഭയങ്കര ആയിട്ട് എരിഞ്ഞു പോകും കേട്ടോ എന്ന് പറയുന്നുണ്ട്. ആ ഇതൊക്കെ അത്ര നിസ്സാരമായിട്ടുള്ള ഒരാൾക്കാണ് ഇത് കൊടുക്കാൻ പോകുന്നത്, ഇതൊന്നും അവൾക്ക് ഒരു പ്രശ്നമല്ല എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ അതുകൊണ്ടൊരു ബജ്ജി ഉണ്ടാക്കി ഞാനിട്ട് വേദന അടുത്തേക്ക് ചെല്ലുകയാണ്. വേദയാണെന്നുണ്ടെങ്കിൽ ബബിൾസൊക്കെ ഇട്ട് കളിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് വിക്രം ഇതും കൊണ്ട് ചെന്നിട്ട് പറഞ്ഞു, എന്നാ ഇത് നീ കഴിക്കി, ബബിൾസ് ഞാൻ വിടാം എന്ന് പറഞ്ഞിട്ട് അത് വാങ്ങിച്ചിട്ട് വിക്രം ബബിൾസൊക്കെ ഇടുകയാണ് കേട്ടോ. അപ്പോൾ ബബിൾസ് വിടുന്ന സമയത്ത് വേദന ഇടയ്ക്കിട്ട് നോക്കുന്നുണ്ട്, വേദ ഇത് കഴിച്ചിട്ട് എങ്ങനെയുണ്ടെന്ന്. വേദയാണെന്നുണ്ടെങ്കിൽ ഇത് കഴിച്ച ഉടനെ തന്നെ ഭയങ്കരമായിട്ട് എരിഞ്ഞ് ഇതാവണം കേട്ടോ, വായൊക്കെ ആകെ പൊള്ളാണ്. വിക്രമിനെ നോക്കുമ്പോൾ വിക്രം ഇങ്ങനെ ചിരിക്കുമ്പോൾ വിക്രത്തിന്റെ ഒരു പണിയാണെന്നുള്ളത് വേദയ്ക്ക് മനസ്സിലാവാണ്. വേദ ഇങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അത് വലിച്ചെറിഞ്ഞിട്ട് അതും കൈ പിടിച്ചിട്ട് വേദ ഓടുകയാണ് കേട്ടോ. ഓടുന്ന വഴിക്ക് പെട്ടെന്ന് തന്നെ വേദ അങ്ങനെ വീഴുന്നുണ്ട്. വീഴുന്ന വെച്ചാൽ തല കറങ്ങി വീഴാണ്. വിക്രമാണെന്നുണ്ടെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ വേദ ഇങ്ങനെ വീണിട്ട് മുട്ടുകുത്തി ഇങ്ങനെ നിൽക്കുകയാണ്. പെട്ടെന്ന് തന്നെ വിക്രം ഒരു ഓട്ടത്തിന് തിരികെ വേദയുടെ അടുത്തേക്ക് ഓടി വരികയാണ്. ഓടി വന്നിട്ടിങ്ങനെ വേദ അപ്പോഴേക്കും താഴെ ഇങ്ങനെ വീഴാൻ പോകുമ്പോഴേക്കും വിക്രം തന്റെ കൈകളിൽ വേദനെ കോരിയെടുക്കുകയാണ്. അത്രയാണ് പ്രമോയിൽ കാണിച്ചിട്ടുള്ളത്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറക്കാതെ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ.